ഒരു കിലോ കല്ലാരലുണ്ട്. അത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വറുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു നാടൻ ശൈലിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂൺ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ മുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അത് അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ വറക്കാനിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ സ്റ്റൈലൊന്നുമില്ല, നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് വറുത്തെടുക്കണ പോലെ ചെയ്യണമെന്നുള്ളൂ. വളരെ ടേസ്റ്റിയാണ്, നല്ല ഉറപ്പാണ് കല്ലാരലിൻ്റെ മാംസത്തിന്. അപ്പം അത് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ കറിയിലെ വറവ് കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ഞാനെല്ലാം വറുത്ത് കഴിഞ്ഞ് ഇതാണ് ഇന്നത്തെ എൻ്റെ കറിക്ക് കൂട്ടായിട്ടുള്ള കല്ലാരൽ വറുത്തത്. ഇനി കല്ലാരൽ വെക്കാനാണ് പോണത്. നമുക്ക് പറ്റുന്നവരൊന്ന് കാണാൻ പറ്റും.